എന്താ തപസ് എന്ന് വെച്ചാൽ ഈശ്വരന് വേണ്ടി നാം വിഷമിക്കണത്, അതാ തപസ്. കുറച്ച് ക്ലേശം സഹിക്കുക. തപസ് നമ്മൾ ചെയ്യാറുണ്ട്, വെച്ചാൽ ക്ലേശം അനുഭവിക്കല്, അതിന് തപസ് എന്ന് പറയില്ല. പിന്നെ വീട് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യത്തിന് വേണ്ടി നമ്മൾ വല്ലാണ്ട് കടന്ന് ക്ലേശിക്കുന്നുണ്ട്. അത് തപസ്സല്ല, അത് തലയിലെഴുത്ത് പ്രാരബ്ധം. ആ ക്ലേശം അനുഭവിക്കില്ല ഈശ്വരന് വേണ്ടിയിട്ടാവുക. അപ്പോൾ കുട്ടികൾ മരിച്ചിട്ട് നമ്മൾ കരയാറുണ്ട്, സമ്പത്ത് നഷ്ടപ്പെട്ടിട്ട് കരയാറുണ്ട്, ദണ്ണം പിടിച്ചിട്ട് കരയാറുണ്ട്. ആ ദുഃഖം അതിന് തപസ് എന്ന് പറയില്ല. നേരെ മറിച്ചിട്ട് ഭക്തി ഉണ്ടായില്ലല്ലോ എന്ന് വിചാരിച്ച് കണ്ണിന്ന് കണ്ണീര് പൊട്ടിയാൽ അത് തപസ്സാണ്. ഭാഗവതം കേൾക്കാൻ വേണ്ടിയിട്ട് 3 മണിക്ക് എണീക്കണു, കുറച്ച് ക്ലേശമുണ്ട്, പക്ഷെ അത് തപസ്സാണ്. അത് തന്നെ വേറെ വല്ല കള്ളക്കേസ് കൊടുക്കാൻ കോടതിക്ക് പോവാൻ വേണ്ടിയിട്ടാണ് 3 മണിക്ക് എണീക്കുന്നത് എന്ന് വെക്കുക, അത് തപസ്സല്ല. അപ്പൊ നാം ഇന്ന് അനുഭവിക്കുന്ന ക്ലേശങ്ങൾ ഈശ്വരന് വേണ്ടിയിട്ട് ആക്കി തീർത്താൽ അതൊക്കെ തപസ്സാണ്. അതുകൊണ്ട് എന്താ ഗുണം? സത്വം ശുദ്ധിയിൽ. ഈശ്വരന് വേണ്ടി നാം സഹിക്കുന്ന ക്ലേശങ്ങളെ കൊണ്ടാണ് സത്വഗുണം ഹൃദയത്തിൽ പ്രകാശിക്കുക. ഈ സത്വഗുണം പ്രകാശിച്ചാൽ എന്താ ഗുണം? ബ്രഹ്മസൗഖ്യം അനന്തം, അവസാനമില്ലാതെ കണ്ടുള്ള ബ്രഹ്മാനന്ദം സത്വഗുണത്തിങ്കിൽ നിന്നാണ് ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഭഗവാനെ സേവിക്കണം, ഈശ്വരനെ ഭജിക്കണം. അത് കുറച്ച് ക്ലേശമായിട്ട് തോന്നുമായിരിക്കാം, നമുക്കതാണ് ആ ബ്രഹ്മാനന്ദം അനുഭവിക്കാൻ കാരണമായി തീരണത്. ഇനി വേറെ ഒന്ന്, ഋഷഭദേവന്റെ ഉപദേശത്തിൽ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈശ്വരനെ സേവിക്കുക അവനവൻ ചെയ്യേണ്ടതാണ്. അവനവൻ സേവിച്ചാൽ മാത്രം പോരാ, പിന്നെയോ അവനവൻ പറഞ്ഞാൽ കേൾക്കും എന്നുള്ളവരെ കൊണ്ട് ഈശ്വരനെ സേവിപ്പിക്കുകയും കൂടി വേണം. ഈശ്വരനെ സേവിക്കുക അവനവൻ ചെയ്യേണ്ടതാണ്. അവനവൻ സേവിച്ചാൽ മാത്രം പോരാ, പിന്നെയോ അവനവൻ പറഞ്ഞാൽ കേൾക്കും എന്നുള്ളവരെ കൊണ്ട് ഈശ്വരനെ സേവിപ്പിക്കുകയും കൂടി വേണം. അവനവൻ്റെ കടമയാണ്. പിതാന സസ്യാൽ, അച്ഛനമ്മമാരുടെ കടമ എന്താ മക്കൾക്ക് നശിക്കാൻ പോകുന്ന കുറെ സ്വത്ത് സമ്പാദിച്ചു കൊടുക്കലല്ല അച്ഛനമ്മമാർ ചെയ്യേണ്ടത്. നശിക്കാത്ത സ്വത്താണ് സമ്പാദിച്ചു കൊടുക്കേണ്ടത്. ഏതാത്? സമുപേത മൃത്യും, മരണത്തിങ്കൽ നിന്ന് നാശത്തിങ്കൽ നിന്ന് കരകയറാനുള്ള വഴി ഈശ്വരനെ കുറിച്ച് മക്കൾക്ക് ഉപദേശിക്കുകയാണ് അച്ഛനമ്മമാർ ചെയ്യേണ്ടത്. ഒരു ഗുരു തൻ്റെ ശിഷ്യനെ കൊണ്ട് ഈശ്വരനെ സേവിപ്പിക്കുകയാണ് വേണ്ടത്. ഇത്തം വിമന്യു ഇനി ഒന്നുണ്ടേ, ഋഷഭദേവൻ അതും പറയുന്നുണ്ട്. അച്ഛനമ്മമാരാണ് മക്കളെ വിളിച്ചു നാമം ജപിക്കുക, നാമം ജപിക്കണം, ഗുരുവായൂരപ്പനെ സേവിക്കണം എന്ന് പറയുമ്പോൾ ചില മക്കൾ ഇങ്ങോട്ട് പറഞ്ഞു എന്ന് വരും. അതെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈശ്വരനെ സേവിച്ചോളൂ, എനിക്ക് കാലായി ഞാൻ സേവിച്ചോളാം, വലിയ ഉപദേശത്തിനൊന്നും വരണ്ട എന്ന് ഇങ്ങോട്ട് പറയാൻ ഭാവമുണ്ടെങ്കിൽ വിമഞ്ഞു ശുണ്ടിയെടുക്കണ്ട, അയാളുടെ തലയിലെഴുത്ത് അതുപോലെ വരൂ, അങ്ങോട്ട് വിട്ടൊഴിഞ്ഞേക്കുക. ചെയ്യേണ്ട കടമ അവനവനുണ്ട് എന്നർത്ഥം. വളരെ ഗംഭീരാണ്. കുറച്ചു നേരം പറഞ്ഞാലൊന്നും ഋഷഭദേവന്റെ ഉപദേശം അവസാനിക്കില്ല. ജനങ്ങൾക്ക് നല്ല വിശ്വാസവും ഭക്തിയും ഉണ്ടാക്കി കൊടുത്തു അദ്ദേഹം. പിന്നെ ഇത് ഉപദേശിക്കുക മാത്രമല്ല, അനുഷ്ഠിച്ച് കാണിച്ചു കൊടുത്തു. നമ്മളൊക്കെ നാമം ജപിക്കണമെന്ന് മറ്റേയാളോട് പറയേ പതിവുള്ളൂ. നമ്മൾ ജപിക്കാറുണ്ടോ ഇല്ലയോ എന്നിപ്പോൾ തീർച്ചയായില്ല. അത് പോരാ, അവനവൻ അനുഷ്ഠാനം ചെയ്യണം. ഋഷഭദേവൻ സർവസംഗപരിത്യാഗം ചെയ്ത് കാട്ടുകൂടി പരമഹംസന്മാരുടെ ചര്യയെ ലോകത്തിന് തൻ്റെ പ്രവൃത്തി കൊണ്ട് ഉപദേശിച്ചുകൊണ്ട് അങ്ങനെ സഞ്ചരിക്കുകയാണ്. സാധാരണന്മാർക്കൊന്നും അത് വയ്യ. വളരെ അത്ഭുതമാണ്. അദ്ദേഹം കണ്ടാ ഭ്രാന്തനാണെന്നൊക്കെ തോന്നും. കാട്ടില് മലർന്നിങ്ങനെ കിടക്കും, വായയും പൊളിച്ചിങ്ങനെ കിടക്കും. വായയിൽ വല്ലതും വന്ന് വീണു ആഹാരമുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്നർത്ഥം. അദ്ദേഹത്തിന് ഇപ്പം ആഹാരം കഴിച്ചില്ല വെച്ചാൽ അതുകൊണ്ട് തരക്കെടുമില്ല. അജഗരവ്രതം എന്നാണ് അതിന് പറയുക. കാകവ്രതം. കാക്കയെ പോലെ ഇങ്ങനെ ചാടി ചാടി നടക്കുക, കൈകൊണ്ടെടുത്ത് തിന്നില്ല, ഇങ്ങനെ കാക്ക കൊത്തി തിന്നും പോലെ കാകവ്രതം എന്നാണ്. ഇതൊക്കെ എല്ലാവർക്കും അനുഷ്ഠിക്കാൻ പാടില്ല. അവിടെ കുറെ കുഴപ്പമുണ്ടായി. ഋഷഭദേവന്റെ ഈ വക പ്രവൃത്തി ചില ആളുകൾ ഓഹോ ഇത് തരക്കടില്ല, ഇങ്ങനെയൊക്കെ ചെയ്യാ മോക്ഷമുണ്ട് എന്ന് വെച്ചിട്ട് അത് കണ്ടുപിടിച്ചു. ചാടി ചാടി ഇങ്ങനെ നടക്കുക. ഋഷഭദേവനും ചാടിയിട്ടാണ് നടക്കുന്നത്, ശിഷ്യന്മാരും ചാടിയിട്ടാണ് നടക്കണത്. നോക്കണേ, ഈ അപകടം അന്ന് മുതൽ തുടങ്ങിയതാണ്. എന്താ അതിൻ്റെ ഉദ്ദേശം എന്ന് നോക്കില്ല. ആണ് ഗുരുനാഥൻ അങ്ങനെയാണ്ടായത്. എന്ത് ചെയ്യും? എന്നിട്ട് എത്ര പഴച്ച വഴി കൂടി ജന പുറമേക്കുള്ളതേ എടുക്കൂ. കാര്യമൊത്തായി ഞാൻ പറഞ്ഞു പറഞ്ഞു. ഒരു ഭവനത്തില് പൂച്ച വല്ലാതെ ഉണ്ടായിരുന്നു. ഒരു 10-25 പൂച്ച, അതോ നല്ല ഭംഗിയുള്ളത്. അപ്പൊ തറവാട്ട് കാരണവരെന്ത് പറയും? അതെ, നാളെ അമ്മാമൻ്റെ ശ്രാദ്ധാണ്, ഈ പൂച്ച വന്ന് നാറ്റിച്ചാ വയ്യ, പൂച്ചയൊക്കെ അടക്കി കാര്യസ്ഥനെ വിളിച്ചു പറയും. ചാത്തത്തിൻ്റെ തലേന്ന് കാര്യസ്ഥൻ സകല പൂച്ചകളെയും പിടിച്ച് മച്ചിലിട്ട് അടക്കി. കിടക്കാറാവുമ്പോൾ കാരണവർ ചോദിക്കും, പൂച്ചയൊക്കെ അടച്ചില്ലേ?
അതൊരു പതിവാ. ആ കാരണോരുടെ കാലം കഴിഞ്ഞ് അയാളുടെ അന്തരോൻ കാരണോരായപ്പോഴേക്ക് അവിടെ 2-3 പൂച്ചയേ ഉള്ളൂ. അതെന്നെ ചാവാളി പൂച്ചയാ, എലിയെ പിടിക്കാനുള്ള കഴിവൊന്നുമില്ല, എവിടെങ്കിലും പറമ്പിൽ എവിടെങ്കിലും പോയി കിടക്കൂത്രയേ ഉള്ളൂ. എന്നാലും കാരണോരെന്ത് ചെയ്തു? ചാത്തത്തിൻ്റെ തലേന്ന് കാര്യസ്ഥനെ വിളിച്ച് പറയും, അതേ പൂച്ചയൊക്കെ പിടിച്ചടയ്ക്കണേ, പൂച്ച അല്ലേ ഇവിടെ, 2-3 എണ്ണുണ്ട്, എന്നാ അത് മുടക്കിയ വയ്യ, പൂച്ചയെ അടയ്ക്കണം എന്ന് പറഞ്ഞു. അയാളുടെ കാലവും അങ്ങനെ കഴിഞ്ഞു. പിന്നത്തെ കാരണോരായപ്പോഴേക്ക് പൂച്ച അല്ലേ. കാരണോര് വിളിച്ചു, കാര്യസ്ഥനെ വിളിച്ചു, അതേ നാളെ ചാത്താണ്, പൂച്ച അല്ലേ. കാര്യസ്ഥൻ പറഞ്ഞു, ഇവിടുത്തെ പൂച്ചയൊക്കെ ചത്തുപോയിരിക്കണു, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, പൂച്ച അല്ലേ ചാത്തം മുടങ്ങും. പോയി കാറെടുത്ത് പോയി 2, 3 4 നാഴിക പോയിട്ട് അവിടെ എവിടെ ഒരിക്കലും 2-3 പൂച്ച ഉണ്ടായിരുന്നു. പിടിച്ചോണ്ടോന്നു മച്ചിലിട്ട് അടച്ചു. പൂച്ച കിട്ടിയില്ലേ? ദൈവാധീനം, ഞാൻ ചാത്തം മുടങ്ങൂ. നാണല്ലല്ലോ മനുഷ്യന്. ഈ പുറമേക്കുള്ളത് കണ്ടുപിടിക്കുകയാണ് മനുഷ്യൻ. ആന്തരമായിട്ടല്ല നമ്മൾ ഓരോന്ന് പകർത്തിയെടുക്കണത് എന്നർത്ഥം, ബാഹ്യമായിട്ടുള്ളതാണ്. വേഷം, ഭാഷ, ഇതൊക്കെയാണ് മനുഷ്യൻ നോക്കണത്. മാനസികം ആയിട്ടുള്ള അവസ്ഥയെ മനുഷ്യൻ നോക്കണില്ല. അപ്പൊ അതുകൊണ്ട് എന്താ വരുന്നത് എന്ന് വെച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണ് പാഷണ്ഡ മതം, നിരീശ്വര മതം, ധർമ്മത്തിന് വിപരീതമായിട്ടുള്ള ആശയങ്ങൾ ലോകത്തിൽ പരക്കുക അവിടുന്നാണ് ഉണ്ടായത്. ഈ ഋഷഭദേവന്റെ ഈ ചേഷ്ട കണ്ട് പാഷണ്ഡ മതം വല്ലാതെ കണ്ട് പരന്നു എന്നാ പറയുന്നത്. അതിനിനി ഭഗവാന്റെ മറ്റൊരവതാരം വേണ്ടി വരുന്നുണ്ട്. ഏതായാലും അങ്ങനെ കാട്ടുകൂടി സഞ്ചരിക്കുന്ന സമയത്ത് ഹേ മഹാരാജാവെ പരീക്ഷിത്തെ, നമ്മുടെ മൂകാമി കുടക് നീലഗിരി ആ പർവ്വതങ്ങളുണ്ടല്ലോ, കുടക് പർവ്വതത്തിൻ്റെ താഴ്വരയിൽ കൂടി കൊടശാദ്രി എന്നാ പറയണത്. ആ കൊടശാദ്രിയുടെ താഴ്വരയിൽ കൂടി ഇങ്ങനെ പോകുമ്പോഴാണ് ഒരു കാട്ടുതീ കത്തിജ്വലിച്ചങ്ങനെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. ഋഷഭദേവൻ അതിലേക്കാണ്ട് കടന്നു. ആ കാട്ടുതീയിലേക്ക് അദ്ദേഹത്തിൻ്റെ ശരീരം കത്തിക്കരിഞ്ഞു പോവുകയും ചെയ്തു. ശരീരമായിട്ട് അദ്ദേഹത്തിന് ബന്ധമൊന്നും ഇല്ലാതെ ഉണ്ടായിരിക്കണു. അത്ര ഈശ്വരൻ തന്നെയാണ് അദ്ദേഹം എന്നർത്ഥം. അതുകൊണ്ട് ഏതും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം. ഈ അനുകരണം എന്ന് പറയുന്നുണ്ടല്ലോ, അത് വളരെ തെറ്റാണ്. അത് അത്യാപത്തിന് കാരണമാണ്. ധർമ്മത്തെ നശിപ്പിക്കണതായിട്ട് വന്നേക്കും ചിലപ്പോൾ ഈ അനുകരണം എന്ന് പറയണത്. അത് സൂക്ഷിക്കേണ്ടതാണ് എന്നും കൂടി നമ്മളെ അതിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഋഷഭദേവന്റെ ചരിത്രം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മൂത്ത മകനാണ് ഭരതൻ. ആ ഭരതന്റെ കഥ ഇനി പറയുന്നു. ഋഷഭദേവന്റെ 100 പുത്രന്മാരിൽ ആദ്യത്തെ ആളാണ് ഭരതൻ എന്ന് പറഞ്ഞല്ലോ.
ഭരതോ മഹാഭാഗവതോത്തമനാണ്. ഭരതൻ ഭക്തന്മാരിൽ ഒന്നാമനാണ്. അത്ഭുതമാണ് അദ്ദേഹത്തിൻ്റെ കഥ. അദ്ദേഹം കുറച്ചു കാലം തൻ്റെ ഒരു കടമ എന്നുള്ള നിലയ്ക്ക് രാജ്യഭാരമൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് കഷ്ടിച്ച് മക്കൾക്ക് ഭരണത്തിന് പ്രായമായപ്പോൾ അവരെ ഏൽപ്പിച്ചു കൊടുത്തു. പരമവിരക്തനാണ്. രാജ്യം ഭരിക്കുന്ന കാലത്തും അതെ ഭക്തിയോടു കൂടിയിട്ടാണ് അദ്ദേഹം രാജ്യം ഭരിച്ചിരുന്നത്. അത് കഴിഞ്ഞ് ഗണ്ഡകി നദിയുടെ വക്കത്ത്, നേപ്പാളത്ത്, ആ ഗണ്ഡകി നദിയുടെ വക്കത്താണ് അദ്ദേഹത്തിൻ്റെ താമസം. ഒരാശ്രമമൊക്കെ കെട്ടി സുഖമായിട്ട് അവിടെ ഭഗവാനെ സേവിച്ചുകൊണ്ടങ്ങനെ കൂടി. ഒരു നിമിഷം പോലും അദ്ദേഹം വെറുതെ കളയില്ല. ഇതാണ് ഒരു പ്രത്യേകത. ഇത്രയൊക്കെ സർവസംഗപരിത്യാഗം ചെയ്ത് മേപ്പെട്ട് കയറിയാലും ചിലപ്പോ ചില പ്രാരബ്ധം അനുഭവിക്കേണ്ടി വരും. നാഭുക്തം ക്ഷീയതേ കർമ്മ ജന്മ കോടിശതൈരപി പറയുന്നുണ്ട്. 100 ജന്മം കോടി ജന്മം കഴിഞ്ഞാലും അവനവൻ്റെ പ്രാരബ്ധം അവനവൻ അനുഭവിക്കാതെ കൊണ്ട് കഴിയില്ല. അപ്പോൾ പ്രാരബ്ധത്തിന് ശക്തിയുണ്ട്, സംശയമൊന്നുമില്ല. പക്ഷേ ഗുരുവായൂരപ്പൻ വിചാരിച്ചാൽ പ്രാരബ്ധവും വേണമെങ്കിൽ നശിപ്പിക്കാൻ സാധിക്കും. അത് അനവധി കഥകളെ കൊണ്ടും കാണിക്കുന്നുണ്ട്. ഈ ഭരതൻ ഇപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പ്രാരബ്ധ അനുഭവിക്കലാണ്. ഒരു ദിവസം ഗണ്ഡകി നദിയുടെ വക്കത്ത് സൂര്യൻ അനുദിച്ചു വരുന്നു. അദ്ദേഹം ഗായത്രിയൊക്കെ ജപിച്ച് സൂര്യമണ്ഡല മധ്യവർത്തിയായിട്ടുള്ള നാരായണനെ ധ്യാനിച്ചുകൊണ്ട് ഗായത്രി ജപിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു മാൻപേട വെള്ളം കുടിക്കാൻ വന്നു. ഈ വെളിച്ചാവുമ്പോൾ വെള്ളം കുടിക്കാൻ വരിക, അത് ഒരു യാദൃച്ഛിക സംഭവമാണ്. പോരാ, പെട്ടെന്ന് അത് വെള്ളം കുടിക്കാൻ വന്നപ്പോൾ ഒരു സിംഹത്തിൻ്റെ ശബ്ദം കേട്ട് പേടിച്ചു വെള്ളത്തിലേക്ക് ചാടി. അത് ഗർഭിണിയായിരുന്നു. പ്രസവം കഴിഞ്ഞു. ഈ മാന ഒരുമാതിരി നീന്തി അക്കരെ പറ്റി അത് ചാവുകയും ചെയ്തു. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഭരതൻ. അദ്ദേഹം ജപിക്കുകയാണ്, ഗായത്രി ജപിക്കുക. ഇതിങ്ങനെ കാണുന്നുണ്ട്. ഈ മാൻകുട്ടി വെള്ളത്തിലാ, ആലോചിച്ച് നിൽക്കാൻ സമയമില്ലേ, അതിപ്പ ചത്തുപോവും. തൻ്റെ മുമ്പ് നല്ലേ ഇങ്ങനെയൊന്ന് സംഭവിച്ചത്. പിന്നെ ആ മാൻകുട്ടിയുടെ ആത്മാവായിട്ടും ഭഗവാൻ തന്നെയാണ്. ഒരു കരുണ തോന്നി ഭരതന്. തൻ്റെ ഒരു കടമയാണ് ആ മാനിനെ രക്ഷിക്കല് എന്ന് തോന്നി. വേഗം ചെന്ന് ആ മാൻകുട്ടിയെ എടുത്തുകൊണ്ടോന്ന്, വെള്ളത്തിലാണ് അപ്പം പ്രസവിച്ചിട്ടേ ഉള്ളൂ. വേഗം കുറെ തീയുമൊക്കെ കൂട്ടി ആ മാനിന് ചൂടുമൊക്കെ കൊടുത്ത് കുറെ ശുശ്രൂഷിച്ചു. ദൈവാധീനം. അത് അപ്പം അങ്ങോട്ട് ചത്തുപോയിച്ചാൽ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അതല്ല, ഭരതൻ്റെ തലയിലെഴുത്ത് ആ മാന് ചത്തില്.
പിന്നെ അതിനാഹാരം കൊടുക്കുക, നടക്കണ ദിക്കിൽ ഒന്നിച്ച് കൊണ്ടുനടക്കുക. ചില ദുഷ്ടജന്തുക്കൾ വന്ന് കടിക്കരുത് മാനിന്, ചെന്നായ ഒക്കെ ഉണ്ട്, അതിൽ നിന്ന് രക്ഷിക്കണം. ഒക്കെ കൂടി എന്തിന്? തൻ്റെ സ്വന്തം ഒരു കുട്ടിയെ പോലെ ഭരതൻ വളർത്താൻ തുടങ്ങി. അറിഞ്ഞില്ല ആ സ്നേഹം ആ മാനിനോട്. ദുസ്ത്യജ് എന്നൊക്കെ പറയുന്നുണ്ട്, രാജ്യം, ഐശ്വര്യം, മക്കള്, അവരിലുള്ള സ്നേഹമൊക്കെ ഭരതൻ കൊത്തിമുറിച്ചു. പക്ഷേ അതൊക്കെ കൂടി പൊട്ടിമുളച്ച് പടർന്ന് കയറിയത് ഈ മാനിലാണ്. അപ്പോ അറിയില്ല വാസ്തവത്തിൽ അദ്ദേഹം ചെയ്തത് തെറ്റുണ്ടോ? കരുണയല്ലേ കാണിച്ചത്? ഒരു മാനിനോട് കരുണ കാണിക്കുക ഉണ്ടായത്. അതാണ് ഭക്തി ഇല്ല, വെറും കരുണ തുടങ്ങിയിട്ടുള്ള ഗുണങ്ങൾ മാത്രമാണ് നിൽക്കുക. അത് ആപത്തിന് കാരണമായി എന്ന് വരും. ഭക്തി ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ ഏറ്റവും അധികം ഭഗവാനെ സ്നേഹിക്കുക, ആ ഭഗവാൻ എന്നുള്ള നിലയ്ക്ക് ബാക്കിയുള്ളതിൽ കരുണ ഒരതിർത്തി വെച്ച് കാണിക്കുന്നതിന് വിരോധമില്ല. അതിർത്തി വിട്ടാൽ അവനവൻ മുങ്ങും. ഇതാണ് കാണിക്കണത്. അപ്പൊ ഭരതൻ എപ്പോഴും മാനിനെ കുറിച്ചായി വിചാരം. കാലം കാത്തിരിക്കില്ലല്ലോ, അദ്ദേഹത്തിന് മരിക്കേണ്ട സമയമായി. ശ്വാസം വലിച്ചും കൊണ്ട് ഇങ്ങനെ കിടക്കുമ്പോഴേ ഈ മാൻകുട്ടി അടുത്ത് വന്ന് നിന്നിട്ടുണ്ട്. മൃഗ ഏവാഭിനിവേശിതമനാഹ. മരണസമയത്ത് ആ മാനിനെ തന്നെ കണ്ട് മാൻകുട്ടിയുടെ സ്വരൂപത്തിൽ മനസ്സ് ആവേശിപ്പിച്ച് മരിച്ചു. പിന്നത്തെ ജന്മത്തിൽ മാനായിട്ട് ജനിച്ചു. നോക്കൂ, സ്നേഹം പറ്റിച്ച പണി. ഒരു മാനിനെ സ്നേഹിക്കുക കാരണം പിന്നത്തെ ജന്മത്തിൽ മാനായി.